നൈറ്റ് പെട്രോളിങ്ങിനിടെ പാർക്കിൽ ബലൂണ് വിറ്റുകൊണ്ടിരുന്ന ആ പയ്യനെ കണ്ട് ആ അതുവഴി വന്ന ആ മനസാക്ഷിയുള്ള പോലീസുകാരൻ ചോദിച്ചു, നേരം ഇത്രയും ആയില്ലേ, നിനക്കെന്താ വീട്ടിൽ പോകാറായില്ലേന്ന്. അത് കേട്ട് ആ പയ്യൻ പറഞ്ഞു, മറ്റന്നാൾ അനിയൻ്റെയും അനിയത്തിയുടെയും എൻ്റെയും സ്കൂള് തുറക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ട ബാഗും പുസ്തകങ്ങളും ഒന്നും വാങ്ങിയില്ല, ഇതുവരെയായിട്ടും ഒരു കച്ചവടവും നടന്നില്ല സാറേന്ന്. അത് കേട്ട് ആ സാറിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അപ്പോൾ തന്നെ സാറ് തൊട്ടടുത്തുള്ള കടയിൽ അവനെയും കൂട്ടിക്കൊണ്ടുപോയി അവർക്ക് വേണ്ട എല്ലാ പഠനോപകരണങ്ങളും വാങ്ങിക്കൊടുത്തു. അല്ലെങ്കിലും ദൈവം അങ്ങനെയാണ്, ആരുടെയെങ്കിലും രൂപത്തിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ആ പയ്യൻ്റെ മനസ്സ് സന്തോഷിപ്പിച്ച ആ സാറിന് ഇരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്.